നടത്തൊക്കെ കഴിഞ്ഞ് ഇതാ നമ്മളിപ്പോ പിന്നെ നടത്തം കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ എന്താ, ഫുഡ് അടിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഫേവറേറ്റ് സ്ഥലത്താണ്. ഫസ്റ്റ് തന്നെ ഇതാ സലാഡ് വന്നു. സലാഡിൽ എന്തൊക്കെയുള്ളത് നോക്കട്ടെ. നമ്മുടെ ഫേവറേറ്റ് സാധനമാണ് ഹമ്മൂസ്. ഇവിടുന്ന് കഴിക്കുന്ന സമയത്ത് വെച്ചാൽ ഹമ്മൂസ് നിർബന്ധമാണ് ഈ തിക്ക സാധനങ്ങളൊക്കെ. അപ്പൊ ഗൈസ് ഇതാ നമ്മളെ സാധനം എടുത്തിട്ടുണ്ട്. മിക്സ് ഗ്രില്ല്, അതുപോലെ തന്നെ ഇതാ അൽഫാം വന്നിട്ടുണ്ട്, അത് റൈസ് സാധനങ്ങളെല്ലാം സെറ്റാ. കുബൂസ് നമ്മളെ ഫേവറേറ്റ്, പിന്നെ അത് നല്ല ക്രിസ്പി കുബൂസ് തന്നെ നമുക്ക് ഫസ്റ്റ് തുടങ്ങാം. അത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഇതിൽ സലാഡൊക്കെ എടുത്തിട്ട് ഇതിൻ്റെ കൂടെ ഇത് മിക്സ് ചെയ്തെടുത്തിട്ട് ഹമ്മൂസിൽ മുക്കി ഒരു രക്ഷയില്ല നോക്കണേ. 3 വർഷമായിട്ട് നമുക്ക് മിസ് ചെയ്യുന്ന ഒരുപാട് സാധനങ്ങൾ ഇതേപോലത്തെ എല്ലാം നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം കേട്ടോ. റൈസ് കണ്ടാൽ തന്നെ അറിയാം അടിപൊളി ടേസ്റ്റാണുള്ളത്. അതിനെ ഒന്ന് ജസ്റ്റ് ഇതിലൊത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ സൂപ്പർ, ഒന്നും പറയാനില്ല. അപ്പൊ ഗൈസ് തിന്ന് കഴിഞ്ഞിട്ട് ഇതെല്ലാം ഒന്ന് ഫിനിഷ് ചെയ്തിട്ട്. അപ്പൊ ഗൈസ് ഇതാ നമ്മൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. കേട്ടാ, കുറച്ച് സലാഡ് കൂടി ബാക്കിയുണ്ട്. അപ്പം ഈ ഒരു സ്പോട്ട് പരിചയപ്പെടണമെന്നുണ്ടെങ്കിൽ നമ്മളെ കമൻറ്റിൽ അറിയിക്കുക. നമ്മൾ പറയാം.